ചില സ്വകാര്യ ബസ്സുകൾ ചുങ്കം സ്റ്റോപ്പ് ഒഴിവാക്കി വെട്ടിച്ചിറയിൽ വെച്ച് തിരിഞ്ഞു പോകുന്നത് യാത്രക്കാർക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നതായി പരാതി. വിഷയത്തിൽ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. വളാഞ്ചേരി തിരൂർ കോട്ടക്കൽ റൂട്ടിലോടുന്ന ചില സ്വകാര്യ ബസ്സുകളാണ് ഇപ്പോഴും യാത്രക്കാരെ വലിയ പ്രയാസത്തിലാക്കുന്നത്. വെട്ടിച്ചിറയിൽ ആളെ ഇറക്കിയ ശേഷം പാലത്തിനടിയിലൂടെ തിരിഞ്ഞ് നിയമം ലംഘിച്ച് അപകടകരമായ വിധത്തിൽ ടോൾ പ്ലാസ ഭാഗത്തെത്തും. ശേഷം ഇങ്ങനെ ഹൈവേ ക്രോസ് ചെയ്ത് പുതിയ പാതയിലൂടെ പുത്തനത്താണിയിലേക്ക് പോവും. വെട്ടിച്ചിറ, മാട്ടുമ്മൽ റോഡ്, ചുങ്കം എന്നിവിടങ്ങളിൽ ഇറങ്ങേണ്ട യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കുമാണ് ഇത് വലിയ ദുരിതം തീർക്കുന്നത്. നടപ്പാതയും ക്രോസിംഗുമില്ലാത്ത സ്ഥലത്താണ് ഈ യാത്രക്കാരെ ഇറക്കുന്നത്. സുരക്ഷിതമായ യാത്രാ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും ചുങ്കം വഴി സർവീസ് നടത്താത്ത ബസ്സുകൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ബസ് ഓണേഴ്സിനോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വെട്ടിച്ചിറ ചുങ്കം പ്രദേശത്തെ നാട്ടുകാർക്ക് പറയാനുള്ളതാണ് ഈ പറയുന്നത്. ഈ നാഷണൽ ഹൈവേയുടെ വർക്കുമായി ബന്ധപ്പെട്ട് ഇതിന് വർക്ക് കഴിഞ്ഞതിന് ശേഷം ചുങ്കം ഭാഗത്ത് കൂടെ ബസ്സുകൾ പോകാതെ ചുങ്കത്തുള്ള കുട്ടികളും പിന്നെ വൃദ്ധരും സ്ത്രീകളുമായ ആളുകളെ, സ്കൂൾ പോണ കുട്ടികൾക്ക് ഇവിടെ ബസ് കയറാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വന്നിട്ടുണ്ട്. വെട്ടിച്ചിറയിൽ നിന്ന് വെട്ടിച്ചിറ നിർത്തുന്ന വളാഞ്ചേരിയിൽ നിന്നും കാടാമ്പുഴയിൽ നിന്നും വരുന്ന ബസ്സുകൾ വെട്ടിച്ചിറയിൽ നിന്ന് you turn അടിച്ച് ഹൈവേയിൽ പോയി ടോളിന്റെ അവിടെ പോയി വീണ്ടും you turn അടിച്ച് ഹൈവേയിലൂടെ വന്ന് പുത്തനത്താണിയിൽ എത്തുന്ന സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. ഉത്തര ചുങ്കത്തുള്ള സർവീസ് റോഡിന്റെ you turn വിഷയം പറഞ്ഞുകൊണ്ടാണ് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ കുട്ടികള്, സ്ത്രീകള്, ഇവര് മാസങ്ങളായിട്ട് വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. എല്ലാ വാഹനങ്ങളും ചുങ്കം വഴി തന്നെ പോകണമെന്നാണ് ഈ നാട്ടുകാർക്ക് ഇവിടെ നിങ്ങളോട് പറയാനുള്ളത്. ഇന്ന് ഞങ്ങൾ എല്ലാ ബസ്സുകാരെയും കണ്ട് നേരിട്ട് വളരെ മാന്യമായിട്ട് നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ കുട്ടികളെയും സ്ത്രീകളെയും ഇവിടുത്തെ സ്റ്റുഡൻസിനെയും കൊണ്ടുപോകണമെന്ന് വളരെ മാന്യമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം, സഹകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
News desk, Mediavision.